Hi dears, welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാനൊരു കോട്ടൻ്റെ തുണിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു കോട്ടൺ തുണിയിലോട്ടേക്ക് ഞാനിത് കുറച്ച് കടുകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം തുണി എടുക്കുന്ന സമയത്ത് നല്ല വൃത്തിയുള്ള തുണി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഈ ഒരു കടുകെല്ലാം ഞാൻ ഇതിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് ടീസ്പൂണ് കടുക് ഉണ്ടായിരിക്കും കേട്ടോ അത്. ഈ ഒരു കടുക് ഞാനിതാ ഈ ഒരു കോട്ടൻ്റെ തുണിയിലോട്ടേക്ക് ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് കിഴി കെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഈ കടുക് പുറത്തോട്ടേക്ക് പോവാതിരിക്കാൻ ഇതേപോലെ ഒന്ന് തിരിച്ച് തിരിച്ചിട്ട് ഇങ്ങനെ ഒരു കിഴി രൂപത്തിലൊന്ന് കെട്ടിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊരു മൺചട്ടിയിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മൺചട്ടിയിൽ ഇങ്ങനെ വെച്ചതിന് ശേഷം ഇനി നമുക്ക് ഈ ഒരു തുണീൻ്റെ മുകളിലോട്ടേക്ക് ഇതാ കുറച്ച് എണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എണ്ണയുണ്ടെങ്കിൽ അത് ഒഴിച്ചെടുക്കുക. ഇനിയിപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള ഒരു തലയിലിടുന്ന ഒരു ഹെയർ ഓയിലാട്ടോ ഒഴിച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ ഇത് എൻ്റെ കയ്യിലുള്ള ഒരു പൊട്ടിച്ച വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു കേട്ടോ, അതാണ് കേട്ടോ ഒഴിച്ചെടുക്കുന്നത്. തുളസിയും അതേപോലെ പനിക്കൂർക്കയിലെയും കരിഞ്ചീരകമൊക്കെ ഇട്ടിട്ട് പൊട്ടിച്ചിട്ടുള്ള ഈ ഒരു വെളിച്ചെണ്ണ അതിലോട്ടേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തീ കത്തിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നമുക്കിത് കത്തി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാനിതൊന്ന് കത്തിച്ചെടുക്കുന്നുണ്ട്. കത്തിയതിന് ശേഷം നമുക്ക് ഈ ഒരു കത്തിച്ചിട്ടുള്ള ഈ ഒരു പുക വരുന്ന ആ ഒരു കരി ഉണ്ടല്ലോ, ആ ഒരു കരിയാണ് കേട്ടോ നമുക്ക് ഈ ഇന്നത്തെ ഈ ഒരു ടിപ്സിലേക്ക് മെയിനായിട്ട് നമുക്ക് വേണ്ടത് ഈ ഒരു കരിയാണ്. ഈ ഒരു കരിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഇവിടെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കരി കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലും ഇതേപോലെ സ്റ്റീലിൻ്റെ എന്തെങ്കിലും ഗ്ലാസ്സോ കപ്പോ അങ്ങനെ എന്തെങ്കിലും ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കട്ടോ. ഈ ഒരു രണ്ട് സൈഡിലും ഇതേ രീതിയിൽ വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു നടുക്ക് ഭാഗം ഒരു പ്ലേറ്റ്, ഒരു വട്ടം കുഴിയുള്ള ഇതേപോലത്തെ ഒരു പ്ലേറ്റ് ഇതേപോലെ ഒന്ന് കമിഴ്ത്തി വെച്ച് കൊടുക്കാം. എന്നാലല്ലേ നമുക്കിതിങ്ങനെ കത്തുന്ന സമയത്ത് ഇതിൻ്റെ ആ ഒരു പുക വന്നിട്ടുള്ള ഒരു കരിപ്പൊടി നന്നായിട്ട് തന്നെ ഈ ഒരു പ്ലേറ്റിലോട്ടേക്ക് വരാൻ വേണ്ടിയിട്ടാട്ടോ ഈ ഒരു പ്ലേറ്റ് ഇങ്ങനെ കമിഴ്ത്തി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഇങ്ങനെ കത്തുന്ന സമയത്ത് നല്ല രീതിയിൽ പുകയുണ്ടാവും. അപ്പം നമ്മൾ ആ ഒരു പുകയൊന്നും നമ്മൾ അകത്തൊന്നും ആവില്ല കേട്ടോ. ഈ ഒരു പുകയെല്ലാം ഈ ഒരു പ്ലേറ്റിൻ്റെ മുകളിൽ ഇങ്ങനെ വന്ന് കുമിഞ്ഞു കൂടിയിട്ട് അതൊരു കരിപ്പൊടിയായിട്ട് മാറും കേട്ടോ. അപ്പോൾ അതാ ഇതേ രീതിയിൽ നല്ല രീതിയിൽ തന്നെ ഒന്ന് കത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു കരിപ്പൊടിയാണ് കേട്ടോ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതെല്ലാം കത്തി തീയൊക്കെ അണഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു പ്ലേറ്റ് ഒന്ന് പൊന്തിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ടായിരിക്കും ഈ ഒരു പ്ലേറ്റ്. നല്ല ഒരു തുണിയൊക്കെ കൂട്ടി പിടിച്ചിട്ട് ഇതേപോലെ ഒന്ന് പൊക്കി നോക്കാം കേട്ടോ.
അപ്പോൾ അതാ കണ്ടില്ലേ, പ്ലേറ്റ് നന്നായിട്ട് തന്നെ കറുത്ത് കരി പിടിച്ചിട്ടുണ്ട് ഈ ഒരു പ്ലേറ്റ് കേട്ടോ. ഈ ഒരു പ്ലേറ്റിലാണ് ഇത് കത്തിയിട്ടുള്ള ആ ഒരു കരിപ്പൊടിയൊക്കെ ഈ ഒരു പ്ലേറ്റിലോട്ടേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കടുക് കത്തിച്ചിട്ടുള്ള ആ ഒരു പൊടിയാണ് കേട്ടോ അതിലേക്ക് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു പൊടി മതി നമുക്ക് ഇന്നത്തെ ഇൻഗ്രീഡിയൻറ്റിന് മെയിനായിട്ട്, ഇന്നത്തെ ഈ ഒരു വീഡിയോക്ക് മെയിനായിട്ട് വേണ്ടത് ഈ ഒരു കരിപ്പൊടിയാണ് കേട്ടോ. ഈ ഒരു കരിപ്പൊടി അതേപോലെ ഞാനൊരു സ്പൂൺ വെച്ചിട്ടിങ്ങനെ ചുരണ്ടി കൊടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ ഈ ഒരു കരിപ്പൊടിയെല്ലാം വന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കരിപ്പൊടിയിലോട്ടേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണ നമ്മുടെ കയ്യിൽ, ഇപ്പം എനിക്ക് കുറച്ച് വീഡിയോക്ക് കാണാൻ വേണ്ടിയിട്ട് കുറച്ച് മാത്രമേ ഞാനിത് ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഒരു പാത്രത്തിലേക്ക് എടുത്താൽ കുറേയേറെ ഉണ്ടാവും കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ ഞാൻ ദാ കുറച്ച് കരിപ്പൊടി ഇട്ടതിന് ശേഷം അതിലോട്ടേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇങ്ങനെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ തലയിലൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പം മുടി ഡൈ ചെയ്യാൻ നമുക്ക് വീട്ടിൽ തന്നെ കെമിക്കൽസ് ഒന്നുമില്ലാത്ത നല്ലൊരു ഹെയർ ഡൈ എണ്ണ കേട്ടോ ഞാനിത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാവല്ലോ അകാല നര, ചെറിയ കുഞ്ഞുങ്ങൾക്ക് വരെ ഇപ്പോൾ അകാല നര ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു അകാല നര ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേ രീതിയിൽ കെമിക്കൽസ് ഒന്നും ഇല്ലാതെ നല്ല രീതിയിൽ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ബെസ്റ്റ് സൊല്യൂഷൻ തന്നെയാണ് കേട്ടത്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് എവിടെയാണോ മുടിക്കെല്ലാം എല്ലാം നരച്ചിട്ടുള്ളത് ആ ഒരു ഭാഗത്തൊക്കെ ഇതൊന്ന് തേച്ച് കൊടുക്കട്ടോ. എന്നിട്ട് ഒരു ചീർപ്പെടുത്തിട്ട് നല്ലോണം ഒന്ന് മുടി ചീകി കൊടുത്താൽ മതി. അപ്പം ഞാൻ മുടിയൊന്നും ഇവിടെ കാണിക്കാത്തത് ഇവിടെ വീട്ടിലാർക്കും വെളുത്ത മുടി ഇല്ലാത്തത് കൊണ്ടിട്ടാട്ടോ ഞാൻ കാണിക്കാത്തത്. പിന്നെ കറുത്ത മുടിയിൽ കാണിച്ചിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ. അപ്പം അതുകൊണ്ടിട്ടാണ് ഞാൻ കാണിക്കാത്തത്. അപ്പോൾ അതാ കണ്ടില്ലേ, കൈ നല്ല രീതിയിൽ തന്നെ കറുപ്പ് കളറായിട്ടുണ്ട്. ഈ ഒരു വെളിച്ചെണ്ണ തേച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വെളുത്ത മുടിയുള്ള ആ ഭാഗങ്ങളിലൊക്കെ ഇതൊന്ന് തേച്ചിട്ട് ചീർപ്പെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ചീകി കൊടുത്താൽ മതി, എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷനിലൊക്കെ കൂടണമെന്നുണ്ടെങ്കിൽ തന്നെ ഈ ഒരു ഇത് വീട്ടിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത നല്ലൊരു ഹെയർ ഡൈ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും ചെയ്യും. നമ്മുടെ മുടിക്ക് ഒരു മുടി പൊട്ടിപ്പോവുകയോ മുടിക്ക് ഒരു കെമിക്കൽസ് ഇല്ലാത്ത നല്ല രീതിയിലുള്ള ഒരു ഹെയർ ഡൈ തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഡൈ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമ്മുടെ മുടിക്ക് കറുപ്പ് കിട്ടാനായിട്ട് പറ്റും ഇതേ രീതിയിൽ ചെയ്തെടുക്കുന്ന സമയത്ത്. ഇതിൽ യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല, ഒരു കെമിക്കൽസും ഇല്ല. വെറും കടുകും അതേപോലെ വെളിച്ചെണ്ണയും മാത്രമേ ഉള്ളൂ കേട്ടോ ഞാനിതിൽ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം. നമ്മൾ കടയിൽ നിന്നും ഹെയർ ഡൈ ഒക്കെ വാങ്ങുന്ന സമയത്ത് അതിലൊരുപാട് കെമിക്കൽസൊക്കെ അടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇനിയിപ്പോൾ അതിനൊന്നും ആവശ്യമില്ല, നമുക്ക് വീട്ടിൽ തന്നെ ഇതേ രീതിയിലൊന്ന് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എന്തായാലും ഇതേപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഇപ്പോൾ തക്കാളിക്കൊക്കെ നല്ല വില കുറവുള്ള സമയമാണല്ലോ. അപ്പോൾ നമ്മൾ തക്കാളി കുറേയേറെയൊക്കെ വാങ്ങിച്ച് വെക്കുന്നവരാണെങ്കിൽ പെട്ടെന്നല്ല നല്ല പഴുത്ത തക്കാളിയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ അത് ചീഞ്ഞു പോവും. അപ്പോൾ നമുക്ക് ആ ഒരു പഴുത്ത തക്കാളി ചീഞ്ഞു പോവാതിരിക്കാനും നമുക്ക് കുറേ കാലം അത് യൂസ് ചെയ്യാനും വേണ്ടിയിട്ട് ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ തക്കാളി എല്ലാം കഴുകിയിട്ട് വെള്ളത്തിൻ്റെ അംശമൊക്കെ തുടച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതേപോലത്തെ ഒരു കണ്ടെയ്നറിലോട്ടേക്ക് ഇതേപോലെ ആക്കി കൊടുക്കട്ടോ.
അപ്പോൾ ഇങ്ങനെ കണ്ടെയ്നറിൽ ആക്കി വെക്കുന്ന സമയത്ത് ഈ ഒരു ഞെട്ട് ഭാഗം, തക്കാളിൻ്റെ ഈ ഒരു ഞെട്ട് ഭാഗം കമിഴ്ത്തിയിട്ട് ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കട്ടോ. അങ്ങനെ വെച്ചിട്ട് ഈ ഒരു അടപ്പ് വെച്ചിട്ട് നല്ലോണം ഒന്ന് എയർ ടൈറ്റാക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു തക്കാളി നമുക്ക് ഫ്രീസറിൽ വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൽ ഇതേപോലെ ഒന്ന് അടച്ച് വെക്കുന്ന സമയത്ത് ഒരിക്കലും നമ്മുടെ തക്കാളി ഒരിക്കലും കേടായി പോവില്ല കേട്ടോ ഫ്രീസറിൽ വെക്കുന്ന സമയത്ത്. അപ്പം നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആ തക്കാളി എടുക്കുമ്പം നല്ല രീതിയിൽ തന്നെ ഐസായിരിക്കും, കുഴപ്പമില്ല. ഐസായാലും നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും ചെയ്യും. അതുമാത്രമല്ല നമ്മൾ കറിയിൽ ഇടുന്നതല്ലേ തക്കാളി എന്ന് പറഞ്ഞാൽ, നമ്മൾ അങ്ങനെ തന്നെ കഴിക്കൂലല്ലോ, കറിയിലിട്ടിട്ടല്ലേ നമ്മൾ കഴിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് കറിയിൽ വേഗത്തിൽ തന്നെ കട്ട് ചെയ്തിടാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ ഒരെണ്ണം പോലും നമുക്ക് ചെയ്യാതെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരു തക്കാളി എത്ര പഴുത്ത തക്കാളി ആയാലും ഒരിക്കലും അത് ചീഞ്ഞു പോവില്ല, പൂപ്പലോ കീടങ്ങളൊന്നും വരില്ല കേട്ടോ. ഇതേ രീതിയിൽ എടുത്തു വെക്കുന്ന സമയത്ത് കുറേ കാലം നമുക്കിത് ഉപയോഗിക്കാം. മാസങ്ങളോളം നമുക്ക് ഈ ഒരു തക്കാളി കേടുകൂടാതെ ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. കറി വെക്കുന്നതിന് കുറച്ച് മുന്നായിട്ട് ഇതൊന്ന് പുറത്തെടുത്ത് വെച്ചാൽ മതി കേട്ടോ. ഒരുപാട് കാലം നമുക്ക് തക്കാളി കേടാവാതെ നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനൊരു സോക്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിൽ പഴയ സോക്സാണ് കേട്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു സോക്സിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതാ ഞാൻ ഈ ഒരു ബ്രഷാണ് കടത്തി വിട്ട് കൊടുക്കുന്നത് കേട്ടോ. ബ്രഷ് എന്ന് പറഞ്ഞാൽ നമ്മൾ അലക്കുമ്പോഴൊക്കെ നമ്മൾ ഷർട്ടിൻ്റെ കോളറൊക്കെ ഇങ്ങനെ വരുതാൻ ഉപയോഗിക്കുന്ന ഈ ഒരു ബ്രഷ് ഇതേപോലെ ഒന്ന് കടത്തി വിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അലക്കുന്ന സമയത്ത് ഈ ഒരു ബ്രഷ് വെച്ചിട്ട് കോളറൊക്കെ ഒന്നിങ്ങനെ ഉരച്ചു കൊടുക്കുക. നമ്മൾ ഷർട്ടുകളൊക്കെ വാഷിംഗ് മെഷീനിൽ ഇടുന്ന സമയത്തും ആ ഒരു ഷർട്ടിൻ്റെ കോളറിൻ്റെ മുകളിലുള്ള ആ ഒരു അഴുക്ക് അങ്ങനെ തന്നെ ഉണ്ടാവും. വാഷിംഗ് മെഷീനിലിട്ടാലൊന്നും ആ അഴുക്കൊന്നും പോവില്ല, നല്ല രീതിയിൽ അതിലിങ്ങനെ പറ്റി പിടിച്ചിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. ബ്രഷ് ഡയറക്റ്റായിട്ട് നമ്മൾ ബ്രഷ് വെച്ച് ഉരയ്ക്കുന്ന സമയത്ത് പുതിയ ഷർട്ടൊക്കെ ആകുമ്പം എന്തായാലും ആ ഒരു ഷർട്ടിനൊക്കെ ഡാമേജ് വരും, കോളറൊക്കെ കീറിയിട്ടും പിന്നിട്ടൊക്കെ ആയിപ്പോവും. അപ്പോൾ നമുക്ക് ഈ ഒരു സോക്സിൻ്റെ ഉള്ളിൽ ബ്രഷ് ഇട്ടിട്ട് ഇതേപോലെ നമ്മളിങ്ങനെ ഉരയ്ക്കുന്ന സമയത്ത് നല്ല സ്മൂത്തായിട്ട് ഉരച്ചെടുക്കാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല ഷർട്ടിൻ്റെ മുകളിലുള്ള ചളിയെല്ലാം പോയി കിട്ടും ചെയ്യും. ഷർട്ടിനൊരു ഡാമേജും ഉണ്ടാവില്ല. നല്ല രീതിയിൽ നമുക്ക് സിമ്പിളായിട്ട് ഉരച്ചെടുക്കാനായിട്ട് പറ്റും. ഒരു പോറൽ പോലും ഏൽക്കില്ല കേട്ടോ ഈ ഒരു ഷർട്ടിന്. അപ്പോൾ വില കൂടിയ ഷർട്ടുകളൊക്കെ അലക്കുന്ന സമയത്ത് ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കാം. പഴയ സോക്സൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ദാരിയസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് സിമ്പിളായിട്ട് വേഗത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്പുകൾ തന്നെയാണ്. അപ്പോൾ എന്തായാലും dariyaskitchen സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
അടുത്ത ടിപ്പിനായിട്ട് ഇതാ നമ്മൾ ഫ്രൂട്ട്സൊക്കെ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ പഴുത്തതും പഴുക്കാത്തതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് ഫ്രൂട്ട്സ് പഴുത്ത് വരാൻ വേണ്ടിയിട്ട് ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഒരു പപ്പായൻ്റെ പീസാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പപ്പായ പീസ് നല്ല രീതിയിൽ തന്നെ ഒന്ന് പഴുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ എല്ലാവരുടെ വീട്ടിലും റൈസ് കുക്കർ ഉണ്ടാവുമല്ലോ. ഈ ഒരു റൈസ് കുക്കറിലേക്ക് ഇതേപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമ്മൾ പിറ്റേന്ന് എടുത്ത് നോക്കുക. നല്ല രീതിയിൽ തന്നെ ആ ഒരു ഫ്രൂട്ട്സ് നല്ല പഴുപ്പായി വന്നിട്ടുണ്ടാവും. നല്ല പാകൊത്ത പഴുപ്പ് ആയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ ഇതേ രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു റൈസ് കുക്കറിൽ വെക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ അത് പഴുപ്പായി കിട്ടും. നമ്മൾ എടുത്ത് നോക്കണം കേട്ടോ എന്താ അവസ്ഥ എന്നുള്ളത് നോക്കാൻ മറന്നു പോകരുത്. പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് ഫ്രൂട്ട്സ്
എല്ലാം പഴുത്ത് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ അതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ എന്നും പറയുന്നത് പോലെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാനും കൂടെ മറക്കരുത്. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.